Hi hello everyone. അപ്പോൾ നമ്മുടെ ഏവരും വെയിറ്റ് ചെയ്ത ബിഗ്ഗ് ബോസ്സ് സീസൺ 7 എത്തിയിരിക്കുകയാണ്. അപ്പോൾ പൊതുവെ നമുക്കറിയാം ബിഗ്ഗ് ബോസ് വരുമ്പോൾ തന്നെ ആരൊക്കെ വരും, എന്തൊക്കെ വരും, കുറേ അഭ്യൂഹങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഒടുവിൽ കണ്ടസ്റ്റൻസ് ഒക്കെ എത്തിയിട്ടുണ്ട്. 19 പേരാണ്. അപ്പോൾ കണ്ടായിരുന്നല്ലേ?
പിന്നല്ലാതെ.
അപ്പോൾ 19 കണ്ടസ്റ്റൻസ്, അതിൽ ഒരു കോമണറാണ്.
19 അല്ലേ 20 അല്ലേ മറ്റേ ആദില നൂറ എന്നുള്ളത്?
ആ അതന്നെ, രണ്ടുപേര്. അത് പക്ഷെ അവര് ഒറ്റ ആയിട്ടാണല്ലോ മത്സരിക്കുന്നത്.
ആ, അതായത് അവരിപ്പോ പുറത്താവാണെന്നുണ്ടെങ്കിൽ അവർ ഒരുമിച്ചാ പുറത്താക്കുള്ളൂ.
ഓർമ്മ. അതെ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞാല് കോമണർ ആണ്, Aneesh TA.
അതെ.
Aneesh TA കണ്ടപ്പോ എന്ത് തോന്നി അനീഷ് ടി എനെ?
ഉം. സംഭവം മൈജിയിലെ സ്റ്റാഫാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, മൈജിയിൽ സ്റ്റാഫ് അല്ലല്ലോ പുള്ളി, മൈജി വഴി കണ്ട ലൈക്ക് അത് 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 ഇതുകൊണ്ടാണ്.
അങ്ങനെയാണ് ഞാൻ വിചാരിച്ചു മൈജിയിലെ ടീഷർട്ട് കിട്ടണോണ്ട് ഞാൻ വിചാരിച്ചു.
ഞാൻ കഴിഞ്ഞ ദിവസം നമ്മള് എന്താ ഒരു ഇതൊക്കെ കണ്ടായിരുന്നു, ആഡൊക്കെ കണ്ടായിരുന്നു മൈജിയുടെ. ലൈക്ക് മൈജി വഴിയാണ് കോമണേഴ്സിന് ബിഗ് ബോസിലേക്ക് എത്താൻ പറ്റും. മൈജിയിൽ പോയിട്ട് വീഡിയോ ചെയ്യണം.
ഉം.
അങ്ങനെ വീഡിയോ ചെയ്തെത്തിയ ഒരാളാണ് അനീഷ് ടി എ.
ഓ,
പുള്ളിയുടെ പ്രൊഫൈല് ഞാൻ കണ്ടപ്പോൾ പുള്ളി ഒരു റൈറ്ററാണ്, ഫാമറാണ്, അതിനൊക്കെ അപ്പുറം ഒരു സ്ത്രീ വിരോധിയാണ്.
സ്ത്രീ വിരോധി എന്ന് പറയുന്നത് ഒരു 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 എന്താ പറയാ, ഒരു എബിലിറ്റി ആണോ?
യെസ്, ആ ലൈക്ക് അങ്ങനെയാണ് നമുക്ക് പുള്ളിയുടെ ഇൻട്രൊഡക്ഷൻ കൊടുത്തേക്കണത്. എനിക്ക് തോന്നുന്നത് സ്ത്രീ വിരോധി എന്നൊക്കെ പറയുമ്പോ ഒബ്വിയസ്ലി ഒരുപാട്
എനിക്ക് തോന്നുന്നു അപ്പൊ പുള്ളി ഇൻട്രൊഡക്ഷൻ പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടാവും ഞാനൊരു സ്ത്രീ വിരോധിയാണ്. അപ്പൊ ബിഗ് ബോസിന് മനസ്സിലാ ഇവനെ ബിഗ് ബോസിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു അടി പൊട്ടിക്കാനുള്ള സംഭവം ഉണ്ട്.
ബിഗ് ബോസിന്റെ തന്നെ സംഭവം ഉണ്ടെന്നതൊക്കെ ലാലേട്ടൻ എടുത്ത് ചോദിച്ചു, സ്ത്രീ വിരോധി ആയത് ഒരു ഏഴിന്റെ പണി കിട്ടിയിട്ടാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞത് ഇനി വരുന്ന എപ്പിസോഡ്സിൽ പറയാന്നൊക്കെയാണ്. അപ്പൊ എന്താ കാര്യം നമുക്കറിയില്ല. അപ്പോ എനിക്ക് തോന്നിയത് പുള്ളി പിന്നെ ഞാൻ
ഇതിപ്പോ നമ്മുടെ അഖിൽ മാരാറിനെ പോലെ ആവോ?
പക്ഷെ അഖിൽമാരാർ ഒരിക്കലും സ്ത്രീ വിരോധിയാണേ എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തില്ലല്ലോ.
അഖിൽ മാരാറ്, സാബു മോൻ, അല്ല അവരൊക്കെ കളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയായിരുന്നു.
അവരെന്തെങ്കിലും പക്ഷെ അവരൊരിക്കലും ഞാനൊരു സ്ത്രീ വിരോധിയാണേ എന്നൊരു ഇൻട്രൊഡക്ഷൻ ഇതുവരെ കൊടുത്തിട്ടില്ല. ഇത് ആദ്യമായിട്ട് ഒരാൾക്ക് അങ്ങനെ കൊടുക്കണേ.
അല്ല, ആ തുടക്കം തന്നെ, പക്ഷെ അവര് കളിച്ച ഒരു രീതി അതായിരുന്നു.
നമ്മളിങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്, ഓക്കെ ഫെമിനിസ്റ്റ് ആണ് അങ്ങനെയൊക്കെ കേൾക്കാറുണ്ട്. അതൊക്കെ ഒരു വെയിറ്റ് ഉള്ള വാക്കാണ്. ഇത് സ്ത്രീ വിരോധി എന്നൊക്കെ പറയുമ്പോഴേ അതിനെങ്ങനെ നമ്മള് വ്യാഖ്യാനിക്കും?
അല്ല, നമുക്ക് പുതിയ പുള്ളിയുടെ കഥ പറഞ്ഞിട്ടില്ലല്ലോ, എന്തെങ്കിലും കാരണം ഉണ്ടാവും.
ആ പക്ഷെ പുള്ളി ഒരു കാര്യം പറഞ്ഞു, അത് എനിക്ക് കുറച്ച് ന്യായമായിട്ട് തോന്നി. അത് ആര് സ്റ്റാൻഡിലാണോ പുള്ളി നിൽക്കുന്നതെന്ന് അറിയില്ല. പുള്ളി പറഞ്ഞ കാര്യം എന്ന് വെച്ചാല് പുള്ളി ഡിവോഴ്സിയാണ്. അപ്പൊ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് ഒരു മനുഷ്യൻ, ഒരു ആണുങ്ങൾ സമൂഹത്തിലെ നേരിടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പുള്ളിക്കറിയാം.
അല്ല, ഇപ്പൊ ഒരു സ്ത്രീയിൽ നിന്നൊരു ഇത് പറ്റിന്ന് പറഞ്ഞ് മൊത്തം സ്ത്രീകളെ വെറുക്കുന്നത്
അത് നമുക്ക് വരുന്ന എപ്പിസോഡ്സിലേ പറയാൻ പറ്റുള്ളൂ.
അത് ഒരു സൈക്കോത്തരായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
പിന്നെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു, പുള്ളി ഓരോ കണ്ടസ്റ്റൻസ് വരുമ്പോഴും പുള്ളി ഇച്ചിരി സ്ത്രീകൾ വരുമ്പോഴും ഇച്ചിരി അറിയില്ല, ഈ ഒരു സ്ത്രീ വിരോധിയാണെന്ന് പറഞ്ഞോണ്ടാണോ ഫീൽ എന്ന് അറിയില്ല, ഇച്ചിരി മാറി നിൽക്കുന്നു ആയിരിക്കും.
അല്ല, ഒരു സ്ട്രാറ്റജി ആയിരിക്കും, ഗെയിം സ്ട്രാറ്റജി ആവാനാണ് സാധ്യത.
അപ്പൊ ഇതാണ് അനീഷ് ടി എ ഫസ്റ്റത്തെ കോമണർ. ഇനി കോമണർ വരുമോന്ന് അറിയില്ല, എന്തായാലും ഒരു കോമണർ.
കഴിഞ്ഞ തവണ നന്ദനയായിരുന്നല്ലേ?
ആ നന്ദനയായിരുന്നു.
കഴിഞ്ഞ തവണ നന്ദനയായിരുന്നു കോമണർ.
അതെ
ഇനിയിപ്പോ വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ വരാനുണ്ട്.
അതെ, ഇനി ചിലപ്പോ കോമണേഴ്സ് വരുമോന്നും അറിയില്ലല്ലോ.